സിനിമയിലെ തങ്ങൾക്കുണ്ടായ ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞ് കൂടുതൽ നടിമാർ രംഗത്ത് വരും. 2006-ൽ avanchandiyudemakan എന്ന സിനിമയുടെ സെറ്റിൽ വെച്ച് തനിക്ക് ദുരനുഭവമുണ്ടായെന്ന് വെളിപ്പെടുത്തി നടി ശ്രീദേവിക ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. സംവിധായകൻ രാത്രി ഹോട്ടൽ മുറിയിലെ കതകിൽ തുടർച്ചയായി മുട്ടി വിളിച്ചുവെന്നും അവർ വ്യക്തമാക്കി പറയുന്നുണ്ട്. മൂന്നോ നാലോ ദിവസം ഇങ്ങനെ കതകിൽ മുട്ടി. റിസപ്ഷനിൽ അറിയിച്ചപ്പോൾ സംവിധായകനാണ് മുട്ടിയതെന്ന് അവർ പറഞ്ഞുവെന്നും നടി പറഞ്ഞു. തുളസീദാസ് ആയിരുന്നു ആ സിനിമയുടെ avanchandiyudemakan എന്ന സിനിമയുടെ സംവിധായകൻ. തൻ്റെ അമ്മ ഈ വിഷയം കൂടെ അഭിനയിച്ചിരുന്ന നടനോട് പറയുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ സഹായത്തോടെ പിന്നീട് മറ്റൊരു മുറിയിലേക്ക് തനിക്ക് മാറേണ്ടി വന്നു എന്നാണ് താരം പറയുന്നത്. സെറ്റിലടക്കം വളരെ മോശമായി പെരുമാറിയ സംവിധായകൻ ഷോട്ടുകളും സംഭാഷണങ്ങളും വെട്ടിച്ചുരുക്കിയെന്നും ശ്രീദേവിക പറയുന്നു. ദുരനുഭവം അറിയിച്ച് താരസംഘടനയായ അമ്മക്ക് കത്ത് നൽകിയിട്ടും നടപടിയൊന്നും ഉണ്ടായില്ല. ഇതിനു പിന്നാലെയാണ് അമ്മയ്ക്കെതിരെ ശ്രീദേവിക രംഗത്ത് വന്നത്. പരാതി നൽകിയിട്ടും തനിക്ക് നീതി കിട്ടിയില്ലെന്ന് അവർ ആരോപിച്ചു. ഇതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അമ്മയിൽ ഇതിനായി ഒരു പരാതി പരിഹാര സെൽ ഉണ്ടോ എന്ന് അറിയാത്തതിനാൽ ഉള്ളിൽ ഒതുക്കി വെക്കേണ്ടി വന്നു. പല പ്രൊഡക്ഷൻ കൺട്രോളർമാരും സിനിമയിലേക്ക് വിളിക്കുമ്പോൾ ആദ്യം ചോദിക്കുന്നത് സംവിധായകനോ നിർമ്മാതാവിനോ നടനോ വേണ്ടി വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറുണ്ടോ എന്ന കാര്യമാണെന്നും ശ്രീദേവിക പറയുന്നു. ഈ കാര്യം ശ്രീദേവിക 2018-ലും ഉന്നയിച്ചിരുന്നു. അമ്മ അംഗങ്ങളുടെ പരാതികൾ വനിതാ സെല്ലൊന്നും ഇല്ലാതെ തന്നെ തങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ അറിയാമെന്ന അമ്മ സെക്രട്ടറി സിദ്ദിഖിൻ്റെ പത്രസമ്മേളനത്തിലെ പരാമർശത്തിനെതിരെയാണ് മലയാളം, തമിഴ്, കന്നഡ ഭാഷകളിലായി 16 സിനിമകളിൽ അഭിനയിച്ച ശ്രീദേവികയുടെ കത്ത് വന്നത്. ഒരു സിനിമയിൽ വാഗ്ദാനം ചെയ്ത പ്രതിഫലം തരാതെ വന്നപ്പോൾ സഹായത്തിനായി അന്നത്തെ അമ്മ സെക്രട്ടറിയെ സമീപിച്ചു. പരാതി നൽകരുതെന്നും അത് കരിയറിനെ ബാധിക്കും എന്നുമായിരുന്നു അവിടുന്ന് കിട്ടിയ ഉപദേശം. അതുകൊണ്ട് തന്നെ അടുത്ത സിനിമയിലും ഇതേ അനുഭവം ഉണ്ടായപ്പോൾ അമ്മയിൽ പരാതിപ്പെട്ടില്ല. പകരം പണം തരാതെ തുടർന്ന് അഭിനയിക്കില്ലെന്ന് ആ സിനിമയുടെ നിർമ്മാതാവിനെ അറിയിച്ചു. അതോടെ അമ്മ സെക്രട്ടറി വിളിച്ച് പ്രശ്നമുണ്ടാക്കാതെ ഷൂട്ടിന് പോകണമെന്ന് പറഞ്ഞെങ്കിലും താൻ നിലപാടിൽ തന്നെ ഉറച്ചു നിന്നു. തുടർന്ന് നിർമ്മാതാവ് പകുതി പ്രതിഫലം തരാൻ തയ്യാറായി. ബാക്കി പ്രതിഫലം ഇതുവരെ തന്നിട്ടില്ല. അമ്മയിലെ ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗത്തെ ഇക്കാര്യം പറയാൻ ആദ്യം വിളിച്ചപ്പോൾ അദ്ദേഹം ദേഷ്യപ്പെടുകയായിരുന്നു. പരാതികൾ പുറത്തു വരാതെ ഒതുക്കി ഒറ്റക്കെട്ടാണെന്ന് കാണിക്കാനാണ് ഈ സംഘടനയ്ക്ക് താല്പര്യമെന്നും ശ്രീദേവിക പറയും. ശ്രീദേവിക ഇപ്പോൾ ദുബായിലാണ് സ്ഥിരമായി താമസിക്കുന്നത്. അതേസമയം അമ്മയിൽ ഭിന്നത രൂക്ഷമായതായാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. നേതൃത്വത്തെ വിമർശിച്ച് നിരവധി താരങ്ങൾ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. പുതിയ ജനറൽ സെക്രട്ടറിയായി ഒരു വനിത തന്നെ വരണമെന്നാണ് ഒരു വിഭാഗത്തിൻ്റെ ആവശ്യം. മറ്റൊരു വിഭാഗം പറയുന്നത് നടൻ ജഗദീഷിൻ്റെ പേരാണ്.